Hello guys, Malayali pets മാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മുടെ പറമ്പിലുള്ളൊരു സാമ്പാർ ചീരയാണിത്. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്കിതൊരു bonsai ആക്കിയാലോ എന്ന് തോന്നി. സാധാരണയായിട്ട് മരങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങളെടുത്താണ് bonsai ആക്കി മാറ്റുന്നതെന്ന് നമുക്കറിയാം. ഇത് നമുക്കൊട്ടും ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. ജെയ്ഡ് പ്ലാന്റ് ഉപയോഗിച്ച് നമുക്കിത് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ വേരോടുകൂടി നമ്മൾ ഈ ചെടി മുഴുവനായും പറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ചട്ടിയിലാണ് നമ്മൾ ചെടി നടാൻ ഉദ്ദേശിക്കുന്നത്. ഗൈസ്, അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതൊരു മരത്തിൻ്റെ രീതിയിൽ പ്രൂൺ ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, പ്രൂണിങ്ങിന് ശേഷം നമ്മൾ ചെടി ചട്ടിയിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ മണ്ണിന് മുകളിൽ എന്തെങ്കിലും പുൽച്ചെടികളൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പറമ്പിലുള്ള ചേലങ്കണ്ണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുല്ലാണ് നമ്മൾ എടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ഒരു പുല്ലിനെ അങ്ങനെയാണ് പറയുക, ചേലങ്കണ്ണി എന്നാണ് പറയുക. അപ്പോൾ ഗൈസ്, നമ്മൾ പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് കല്ലുകൾ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ തട്ടിക്കൂട്ട് bonsai. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.